ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും A J simply ടോക്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മൾ ഹെയറിൽ ജസ്റ്റ് keratin പോലെ നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ നിന്ന് തന്നെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഹോം മെയ്ഡായിട്ട് നമുക്ക് എങ്ങനെ ഹെയറിൽ keratin treatment ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കുറേ യൂട്യൂബേഴ്സ് ഇത് അവരുടെ വീഡിയോയിൽ ഇട്ടിട്ട് കണ്ടു, നല്ല റിസൾട്ട് ഉണ്ടെന്ന്. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കണം എന്നുള്ള രീതിക്ക് തന്നെയാണ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ. അപ്പം യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് റിസൾട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ ഉള്ളത് കാണണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു അഞ്ച് വെണ്ടയ്ക്ക ഞാനിവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ മുടിയുടെ ലെങ്ത് അനുസരിച്ചിട്ട് അതിൻ്റെ അളവിലെടുത്താൽ മതി കേട്ടോ. കുറേ ഉണ്ടാവും, ഒരു മൂന്നെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ കുറേ ഉണ്ടാവും. എന്നിട്ട് ഞാനിത് നല്ല വൃത്തിയാക്കി കഴുകിയതിന് ശേഷം ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എടുത്തത് കുറച്ച് കൂടുതലായി, എൻ്റെ മുടിയിലേക്ക് ഇത്രയും ആവശ്യമില്ലായിരുന്നു, ഒരു മൂന്നെണ്ണമൊക്കെ എടുത്താൽ മതിയായിരുന്നു. അത് ഞാൻ അടിച്ച സമയത്ത് മിക്സിയിലിട്ട് അടിച്ചപ്പോൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ അത്. എന്നിട്ട് നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടിത് നമുക്കൊന്ന് ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നന്നായിട്ട് തിളച്ച് വരണം, ചെറുതായിട്ടല്ല, നന്നായിട്ടത് തിളയ്ക്കണം കേട്ടോ. നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ആ ഒരു വെണ്ടയിലുള്ള ആ ഒരു കൊഴുപ്പ് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ അത് നിങ്ങൾ ചൂടാവുന്നതിനനുസരിച്ച് ഇടയ്ക്ക് ഇങ്ങനെ സ്പൂൺ കൊണ്ട് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് നന്നായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ലാസ്റ്റ് ഇത് ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഇങ്ങനെ നമുക്ക് തൊടുമ്പോൾ മനസ്സിലാവും, നല്ലൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാൻ അത് നമ്മളവിടെ ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇനി നമുക്ക് വേറൊരു സംഭവം കൂടെ എടുക്കാനുണ്ട്. ഇതാണ് കോൺഫ്ലോർ. ഇത് നമ്മൾ എടുക്കണം. ഇനിയിപ്പോൾ കോൺഫ്ലോർ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അരിപ്പൊടി എടുത്താലും മതി കേട്ടോ. അപ്പം ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കി വെക്കുക. നമ്മളിത് ഡയറക്റ്റായിട്ട് ആ വെണ്ടയ്ക്കേൻ്റെ അകത്തേക്ക് ഇടുന്ന സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ അത് കട്ട പിടിക്കും, കട്ടയായിട്ട് കിടക്കും, പൊടി ടൈപ്പിലല്ലേ ഉള്ളത്. അപ്പം അത് ഇങ്ങനെ കലക്കിയതിന് ശേഷം ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എന്നിട്ട് ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു വെണ്ടയും അതിൻ്റെ ആ ഒരു വെള്ളത്തോടു കൂടി ഇട്ട് അടിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതിങ്ങനെ ഇത് മാത്രമായിട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ദേ അടിച്ച് നല്ല ഫൈൻ പേസ്റ്റ് പോലെ ആക്കി കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. നമുക്ക് അരിച്ചെടുക്കാനുള്ളതാണ് എന്തായാലും ഇത്. അപ്പോൾ അതേ നന്നായിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഇതിൽ കുറച്ച് ചണ്ടി ചണ്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പോക്കാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പ എടുത്തിട്ട് നന്നായിട്ട് അരിച്ച് കൊടുക്കുന്നുണ്ട്. ഈ നന്നായിട്ട് അരിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ചിലർ ഇതിൻ്റെ വെള്ളം മാത്രം എടുത്തിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അത്രയും വെണ്ട വേസ്റ്റ് ആവുക ചെയ്യുക. വെള്ളം മാത്രം എടുത്തിട്ട് അടിച്ചാൽ കുഴപ്പമില്ല, പക്ഷേ വെള്ളവും ഇതും കൂടെ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. വെള്ളം മാത്രമല്ലാതെ നമ്മൾ ആ ഒരു ഫുൾ ആ വെണ്ടയ്ക്കേൻ്റെ അതും കൂടെ എടുത്തിട്ട് അടിക്കുമ്പോൾ കുറച്ചും കൂടെ ക്വാണ്ടിറ്റിയും കിട്ടും. അപ്പോൾ എന്നിട്ട് നമ്മൾ ഈ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള കോൺഫ്ലോർ അതിനകത്തേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇത് കുറുക്ക് പോലെ ആക്കിയെടുക്കണം. നമ്മൾ കുട്ടികൾക്കൊക്കെ കുറുക്കുണ്ടാക്കൂലേ, അതേപോലെ നന്നായിട്ട് കുറുക്കിയെടുക്കണം കേട്ടോ. പിന്നെ ഇത് കുറുക്കിയെടുക്കുമ്പോൾ നന്നായിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടി പിടിക്കും. നമ്മൾ മക്കൾക്കൊക്കെ കുറുക്കുണ്ടാക്കുമ്പം ഇളക്കിക്കൊണ്ടിരിക്കില്ല, അതേപോലെ ചെയ്യണം കേട്ടോ. അത് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഇത് ഇതേപോലെ ഒരു പേസ്റ്റ് രൂപത്തിലാണ് കിട്ടേണ്ടത്. ഇനി നമുക്കിതിലേക്ക് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യാം. കോക്കനട്ട് ഓയിലും ആൽമണ്ട് ഓയിലും ഒക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് ആഡ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതേ ഞാനിത് എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഹെയർ നിങ്ങൾ എന്താ പറയുക, പുറത്തൊക്കെ പോയി വന്നതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹെയർ വാഷ് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാനിത് ഞാൻ എൻ്റെ ഹെയർ നന്നായിട്ട് ഷാമ്പു കണ്ടീഷണറൊക്കെ ഇട്ടിട്ട് അഴുക്കൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ടിത് ഹെയർ ഒന്ന് നന്നായിട്ട് ഡ്രൈ ആയിപ്പോയി. ഞാൻ മറ്റേ വീഡിയോ ഒക്കെ എടുക്കുന്ന തിരക്കിൽ മുടി നന്നായിട്ട് ഉണങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. അത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഒന്ന് കുറച്ചും കൂടെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനിതേ അതായത് നമ്മുടെ നമ്മൾ സ്പ്രേ ചെയ്യുന്ന ബോട്ടിലാണ്. ഇതിൽ സാധാ വെള്ളമാണ് കേട്ടോ. ഞാൻ ഹെയർ ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. നല്ല നല്ല ആശ്വാസം കേട്ടോ. മുഖത്തേക്ക് അടിക്കുമ്പോൾ ഭയങ്കര ചൂടാണ്. ഞാനിത് വേർത്തൊലിച്ചു. ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയിൽ അതിൻ്റെ സൗണ്ട് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് ഫാനൊന്നും ഇടാതെ കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു ചീർപ്പ് വെച്ചിട്ട് ഹെയറിലെ കുടുക്കൊക്കെ ഒന്ന് പോക്കുന്നുണ്ട്. ഹെയറിൽ ഇങ്ങനെ ഇതായി കിടക്കൂലേ മുടി, അപ്പം കുറച്ച് വെള്ളമാക്കിയപ്പോൾ നല്ല സുഖമായിട്ട് ഇതിൻ്റെ ഇതൊക്കെ പോയി കിട്ടുന്നുണ്ട്. ദേ ഇത് കണ്ടോ, നല്ല കട്ടിയായിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇതാ ചൂടോടെ എടുത്ത് വെച്ച സമയത്ത് ഇത്രയും കട്ടിയായിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് വെക്കുന്നതിനനുസരിച്ച് നന്നായിട്ട് കട്ടിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചെറിയൊരു വെണ്ടയ്ക്കൻ്റെ സ്മെല്ല് എന്തായാലും ഉണ്ട് കേട്ടോ. പക്ഷേ എന്ന് വിചാരിച്ച് നിങ്ങളിത് യൂസ് ചെയ്തിട്ട് ഷാമ്പു യൂസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് അത്ര അങ്ങോട്ട് കിട്ടൂല. ഷാമ്പു യൂസ് ചെയ്തെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു വെണ്ടയ്ക്കൻ്റെ സ്മെല്ലൊന്നും അങ്ങനെ ഭയങ്കര ഹാർഷായിട്ടുള്ള സ്മെല്ലൊന്നും അല്ല കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ മാക്സിമം ഇത് ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതെ തന്നെ ഇത് അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു രണ്ട് മണിക്കൂർ വെക്കണം. രണ്ട് മണിക്കൂർ വെച്ചാലേ അതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ തലേന്നേ ചെയ്തിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് പിറ്റേന്ന് ഹെയർ വാഷ് ചെയ്യാതെ അങ്ങനെ കെട്ടിപ്പോകുന്നതായിരിക്കും നല്ലത്. ഞാനങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സ്കാൽപ്പിലേക്ക് അധികം ഞാൻ ആക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും തേക്കുന്നില്ല. ജസ്റ്റ് മുടീൻ്റെ ആ ഒരു മുകളിൽ മാത്രം ചെയ്യണുള്ളൂ കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി.
അപ്പോൾ തലയിൽ ഇതേ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. മെയിനായിട്ട് ഹെയറിൻ്റെ ആ ഒരു നമ്മളെ സ്കാൽപ്പിൻ്റെ അവിടേക്ക് തേക്കാതെ ഹെയറിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് അറ്റത്തേക്കാണ് തേച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ തേക്കുന്ന കണ്ടപ്പോൾ മോളും വന്നോട്ട് എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് അമ്മേ ഞാൻ തേച്ചുതരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓളാണ് ബാക്കി പരിപാടികളൊക്കെ എടുക്കുന്നത്. കുഞ്ഞി കൈ കൊണ്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേ മോള് നല്ല വൃത്തിക്ക് തന്നെ ചെയ്തു തന്നു. പിന്നെ ദേ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ മുടിയൊന്ന് ജസ്റ്റ് ഒരു ക്ലിപ്പ് ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കവർ ചെയ്യാനുള്ള മറ്റേ ടൈപ്പ് കവറൊന്നും നമ്മുടെ അടുത്തില്ല. അപ്പം ഞാൻ ജസ്റ്റ് പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകി കളയാം.
ടു ഹവേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഹെയറിൽ അങ്ങനെ ഓവറായിട്ടുള്ള എന്താ പറയുക ഭയങ്കരമായിട്ട് സ്ട്രെയിറ്റനിങ് അങ്ങനത്തെ എഫക്റ്റൊന്നും വരുന്നില്ല കേട്ടോ. പക്ഷെ നന്നായിട്ട് ആ ഫ്രിസിനെസ് ഒക്കെ കുറേ പോയിട്ടുണ്ട്, അങ്ങനെ പറയാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ ഞാൻ ഇത് ഷാമ്പു ഇല്ലാതെയാണ് കഴുകിയത്, ആദ്യം കഴുകി. അപ്പോൾ ഷാമ്പു ഇല്ലാതെ കഴുകിയപ്പോൾ നമ്മളിതിൽ കോക്കനട്ട് ഓയിൽ ചേർക്കുന്നതുകൊണ്ട് തന്നെ മുടി നന്നായിട്ട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ എന്താക്കി പോയിട്ട് ഷാമ്പുവും കണ്ടീഷണറും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം എവിടെയെങ്കിലുമൊക്കെ പോകാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾ ഷാമ്പു ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മുടി നന്നായിട്ട് ഒട്ടി നിൽക്കും കേട്ടോ. എനിക്കത് പേഴ്സണലി ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഷാമ്പു കണ്ടീഷണറും ഇട്ടിട്ട് പിന്നെയും പോയിട്ട് കഴുകിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എൻ്റെ എൻ്റെ ഹെയറിലുണ്ടായ മാറ്റം എന്ന് പറയുന്നത് മുടിയിൽ നന്നായിട്ട് ആ ഫ്രിസിനെസ് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഹെയർ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് തൊടുമ്പോൾ മനസ്സിലാവുന്നുണ്ട് കേട്ടോ ഹെയർ നല്ലതായിട്ട് സ്മൂത്ത് ആയിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെയുള്ളൂ, അല്ലാതെ ഒറ്റ യൂസ് കൊണ്ട് മുടി നന്നായിട്ട് സ്മൂത്തനിങ് ആവും അല്ലെങ്കിൽ keratin ചെയ്ത പോലെ ആവും അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ട് ആരും ഈ ഒരു ടിപ്പ് പരീക്ഷിക്കേണ്ട. കാരണം ഹെയർ നന്നായിട്ട് പിന്നെ ഹെയറിൻ്റെ ഹെൽത്തിന് നല്ലതാണ് വെണ്ടയ്ക്കൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ റിസൾട്ട് ഉണ്ടാവും. പക്ഷെ ഒറ്റ യൂസിൽ എന്തായാലും റിസൾട്ട് ഇല്ല കേട്ടോ. keratin ചെയ്ത പോലെ ഒന്നും ആവുന്നില്ല, പക്ഷെ നന്നായിട്ട് സ്മൂത്ത് ആവുന്നുണ്ട് ഹെയർ. പിന്നെ എൻ്റെ മുടി ഈ അറ്റത്തേക്ക് ഓൾറെഡി സ്മൂത്തനിങ് ചെയ്തതിൻ്റെ എഫക്റ്റ് പോവാതെ ഇരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. എൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ വേവ്സ് വന്ന് കിടക്കുന്ന മുടിയാണ് കേട്ടോ. പക്ഷെ അതൊന്നും സ്ട്രെയിറ്റ് ആയിട്ടില്ല. അങ്ങനെ സ്ട്രെയിറ്റ് ആവുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ സ്ട്രെയിറ്റ് ആവേണ്ടതല്ലേ, അങ്ങനെ സ്ട്രെയിറ്റ് ആയി ആവുന്നൊന്നുമില്ല കേട്ടോ. അപ്പം മെയിനായിട്ടുള്ളതെന്ന് പറയുന്നത് ഹെയറിന് നല്ലതാണ് വെണ്ടയ്ക്കൊക്കെ യൂസ് ചെയ്യുന്നത്. നമ്മുടെ keratin പാർലറിലൊക്കെ പോയി ചെയ്യുമ്പോൾ അവർ കെമിക്കലൊക്കെ യൂസ് ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതിനേക്കാളും നല്ലതാണ്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസമൊക്കെ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. മുടി നന്നായിട്ട് വളരാനൊക്കെ സഹായിക്കും. മുടിക്ക് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടുന്നുണ്ട് കേട്ടോ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത്. പിന്നെ മുടി നന്നായിട്ടൊന്ന് ഒതുങ്ങി കിട്ടും, നന്നായിട്ടൊന്ന് മാനേജബിൾ ആയി കിട്ടുന്നുണ്ട്. ഹെയറിലുള്ള ആ ഒരു ഡ്രൈനെസ്സും ഫ്രിസിനെസ്സും ഒക്കെ പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അല്ലാതെ കൂടുതലായിട്ട് വലിയ എന്താ പറയുക ഒറ്റ യൂസിൽ സ്ട്രെയിറ്റ് ആവും അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് ആരും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.